ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് നെത്തോലി ഫ്രൈ ചെയ്താലോ? അപ്പോൾ നമുക്ക് പോവാം. ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മുറി സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുക. കുറച്ച് നാരങ്ങ, വലിയ പീസല്ല, ഒരു ചെറിയ പീസ് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് തിരുമ്മി ഇട്ട് ചേർക്കാം. നെത്തോലി ഒരു ചെറിയ മീനല്ലെന്നറിയാലോ എല്ലാവർക്കും. സിനിമ തന്നെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എങ്ങാനും മാറ്റി വെച്ചേക്ക്. ചീനച്ചട്ടി അടുപ്പി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നെത്തോലി നമുക്ക് നിരത്തി കൊടുക്കാം. ഇനി ഒരു സൈഡ് മൂത്ത് വരട്ടെ. ഞാനൊരു സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പം ആ സൈഡ് നല്ല മൂത്തിട്ടില്ല. ഇനി അപ്പുറ സൈഡും കൂടിയിട്ട് നെത്തോലി കുറച്ച് എണ്ണ കൂടുതലുള്ള ഉപയോഗിക്കേണ്ട സാധനമാണ്. നെത്തോലി ചെറിയ മീനല്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സൈഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് തിരിച്ചിടേണ്ടി വരും, അത്രയും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി എല്ലാം മൂപ്പിച്ചിട്ട് കാണിക്കാവേ. അപ്പോൾ നമ്മുടെ notholi fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള നെത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.